ബൈബിൾ പഴയ നിയമവായന സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം മുതൽ സൗമ്യമായ മറുപടി ക്രോധം സമീപിക്കുന്നു പരീക്ഷമായ വാക്ക് കോപം ഇളക്കിവിടുന്നു വിവേകിയുടെ നാവ് അറിവ് വിതർന്നു വിഡിയുടെ അദനങ്ങൾ ദോഷത്തം വർദ്ധിക്കുന്നു കർത്താവിൻ്റെ ദൃഷ്ടികൾ എല്ലായിടത്തും പതിയുന്നു ദുഷ്ടതയും ശിഷ്ടതയും അവിടുന്ന് ഉറ്റുനോക്കുന്നു സൗമ്യൻ്റെ വാക്ക് ജീവൻ രൂക്ഷമാണ് വികടമായ വാക്ക് മനസ്സ് പുലർത്തുന്നു ബോഷൻ തൻ്റെ പിതാവിൻ്റെ ഉപദേശം കുച്ഛു തള്ളുന്നു വിവേകി ശാസനം ആദരിക്കുന്നു നീതിമാന്മാരുടെ ഭവനത്തിൽ ധാരാളം നിക്ഷേപങ്ങളുണ്ട് ദുഷ്ടരുടെ ആദായം കുഴപ്പം സൃഷ്ടിക്കുന്നു വിവേകികളുടെ അദനങ്ങൾ അറിവു പരത്തുന്നു ബോഷന്മാരുടെ മനസ്സ് അങ്ങനെയല്ല ദുഷ്ടരുടെ ബലി കർത്താവിന് ഉറപ്പാണ് സത്യസന്ധരുടെ പ്രാർത്ഥന അവിടുന്ന് സന്തോഷിപ്പിക്കുന്നു ദുഷ്ടരുടെ മാർഗം കർത്താവിന് ഉറപ്പാണ് നീതിയിൽ ചേൽക്കുന്നവരെ അവിടുന്ന് സ്നേഹിക്കുന്നു നേർ വഴി നടക്കുന്നവൻ കർശനമായ ശിക്ഷണത്തിന് വ്യതിയാനാകും ശാസനം വെറുക്കുന്നവൻ മരിക്കും പാതാളവും അധോലോകവും കർത്താവിന് മുമ്പിൽ തുറന്നു കിടക്കുന്നു മനുഷ്യ ഹൃദയങ്ങളുടെ കാര്യം പറയാനുണ്ടോ പരിഹാസകൻ ശാസനം ഇഷ്ടപ്പെടുന്നില്ല അവർ ജ്ഞാനികളെ സമീപിക്കുകയുമില്ല സന്തുഷ്ടമായ ഹൃദയം മുഖത്ത് പ്രസന്നമാക്കുന്നു ഹൃദയപേത ഉന്മേഷം കൊടുത്തു കളന്നു ബുദ്ധിമാന്മാൻ്റെ മനസ്സ് വിജ്ഞാനം തേടുന്നു പോഷന്മാരുടെ വധനത്തിന് ആഹാരം പോഷത്വമാണ് പോഷകത്വമാണ് ദുഃഖിതയുടെ ദിനങ്ങൾ ക്ലാശഭൂയിഷ്ടമാണ് സന്തുഷ്ടമായ ഹൃദയം നിരന്തരം ഇരുന്ന് ആസ്വദിക്കുന്നു വലിയ സമ്പത്തും അതോടൊത്തുമുള്ള അനർത്ഥങ്ങളുമായി കഴിയുന്നതിനേക്കാൾ മെച്ചം ദൈവഭക്തിയോടെ അല്പം കൊണ്ട് കഴിയുന്നതാണ് സ്നേഹപൂർവ്വം വിളമ്പുന്ന സസ്യാഹാരമാണ് വെറുപ്പോട് വിളമ്പുന്ന കാള ഇറച്ചിയേക്കാൾ മെച്ചം മുൻകോപി കലഹം ഇളക്കിവിടുന്നു ക്ഷമാശീലൻ അത് ശമീപ്പിക്കുന്നു അലസിൻ്റെ മാർഗം ഉൾപ്പെടപ്പുകളിൽ ആവൃത്തമാണ് സ്ഥിരോത്സാഹിയോട് വഴി നിരപ്പായ രാജ്യവിധിയെത്രേ വിവേകിയായ പുത്രൻ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു ബോഷൻ അമ്മയെ നിന്ദിക്കുന്നു ബുദ്ധിഹീനൻ ദോഷത്തിൽ ആനന്ദിക്കുന്നു ബുദ്ധിമാൻ നേർവഴിക്ക് നടക്കുന്നു സ്വതപയാസമില്ലെങ്കിൽ പദ്ധതികൾ പാളിപ്പോകും വേണ്ടത്ര ഉപദേഷ്ടങ്ങളുള്ളപ്പോൾ അവ വിജയിക്കുന്നു ഉചിതമായ മറുപടി പറയുക ഒരുവിന് ആഹ്ലാദകരമത്രേ സന്ദർഭോചിതമായ വാക്ക് എത്ര നന്ദി വിവേകിയുടെ വഴിമാരോട്ട് ജീവനിലേക്ക് നയിക്കുന്നു താഴെയുള്ള പാതാളത്തെ വിട്ടകല്ലുന്നു അഹങ്കാരിയുടെ ഭവനം കർത്താവ് നിലമ്പർജിയാക്കുന്നു വിധയുടെ അതിര് അവിടുന്ന് സംരക്ഷിക്കുന്നു ദുഷ്ടന്റെ ആലോചനകൾ കർത്താവിന് ഉറപ്പാണ് നിഷ്കളങ്കയുടെ വാക്കുകൾ അവിടത്തേക്ക് പ്രീതികരവും നീതിരഹിതമായ നേട്ടം ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബത്തെ ഗ്രഹിക്കുന്നു കൈക്കൂലി വേർക്കുന്നവൻ ഏറെ നാൾ ജീവിക്കും നീതിമാന്മാർ ആലോചിച്ച് ഉത്തരം കൊടുക്കുന്നു ദുഷ്ടന്റെ അതരങ്ങൾ ുഷ്ടമിക്കുന്നു കർത്താവ് ദുഷ്ടരിൽ നിന്ന് അക നിൽക്കുന്നു നീതിമാന്മാരുടെ പ്രാർത്ഥന ചെവികൊള്ളുന്നു തിളങ്ങുന്ന കണ്ണ് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു സദ്വാർത്ത ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നു ഉത്തമമായ ഉപദേശം ആദരിക്കുന്നവനെ വിവേകികളോടുകൂടെ സ്ഥാനം ലഭിക്കും പ്രബോധം അവഗണിക്കുന്നവൻ തന്നെ തന്നെ ദൃഹിക്കുന്നു ശാസനം അനുസരിക്കുന്നവൻ അറിവ് നേടുന്നു ദൈവഭക്തി ജ്ഞാനത്തിനുള്ള പരിശീലനമാണ് വിനയം ബഹുമതിയുടെ മുന്നോടിയും नम्ड कर्तवाय ईशन शायी के स्तुति